മിനി ഊട്ടിയിലെ മിസ്റ്റി ലാൻഡ് പാർക്കിലെ ഏറ്റവും ആകർഷകമായൊരു ഇടമാണ് അവിടുത്തെ ഈ pet's park. അനിമൽസിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് നല്ല അനുഭവം ആണ് ഇവിടെ നിന്ന് ലഭിക്കുക. സാധാരണ കാഴ്ചകൾക്കപ്പുറം മനോഹരമായ ഈ തത്തകളെ കയ്യിലെടുക്കാനും അതിനെ ഫീഡ് ചെയ്യാനും അവക്കൊപ്പം സെൽഫി എടുക്കാനും സന്ദർശകർക്ക് സാധിക്കും. അതുപോലെ തന്നെ ഈ ഫിഷുകൾക്ക് സന്ദർശകരുടെ കയ്യിൽ നിന്ന് ഇതുപോലെ ഫീഡ് ചെയ്യാനുള്ള അവസരവും ഉണ്ട്. ഇത് കുട്ടികൾക്കും മറ്റും കൗതുകപരമായ ഒരു കാഴ്ച കൂടിയും ആയിരിക്കും. BALL PYTHON, ഈ പാമ്പിനെ തൊട്ടറിയുവാനും തോളിലിടാനും ഇവരെ അവസരമുണ്ട്. ഒട്ടകപ്പക്ഷിയും അതിൻ്റെ ബാക്ക് സൈഡിൽ ഒട്ടകവും അവിടെ ഉണ്ട്.